കുംഭം രാശിയിലുള്ള അവിട്ടം 3 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1 2 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ മാസം ധനപരമായ എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ച ഉണ്ടാകും. വളരെ തെളിവായൊക്കെ സംസാരിക്കും. ഏതൊരു സാഹചര്യമാണെങ്കിലും ശരി, പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആരുടെയും മുഖം നോക്കാതെ സംസാരിക്കും. ഇവർക്ക് ഇവരുടെ സംസാര രീതിയിൽ കോപമുണ്ടാകും. പണം ചിലവഴിക്കാൻ വളരെ ആലോചിച്ച് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. കയ്യിൽ എപ്പോഴും പണമൊക്കെ ഉണ്ടാകും. യാത്രകൾ ചെയ്യാൻ വളരെ മടി കാണിക്കും. എല്ലാ കാര്യങ്ങളും മന്ദമായി മാത്രമേ ചെയ്യുകയുള്ളൂ. ഏതൊരു പ്രവൃത്തിക്കും ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് ഇവർ പലവട്ടം ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. അത്ര പെട്ടെന്ന് ആരെയും വിശ്വസിക്കുകയില്ല. പുരാതന വസ്തുക്കളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നിപ്പിക്കും. വയസ്സിൽ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കും. ഇവരുടെ കഷ്ടങ്ങളും പ്രശ്നങ്ങളും ഒന്നും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. താഴേക്കിടയിലുള്ളവരുമായിട്ടൊക്കെ നല്ല അടുപ്പം കാണിക്കും.